network hospital ലിസ്റ്റിൽ അഡ്മിറ്റ് ആവുമ്പോൾ നമുക്ക് cashless ഫെസിലിറ്റി ലഭിക്കുന്നതാണ്. ഇതിനുവേണ്ടി ഹോസ്പിറ്റലിലെ ഇൻഷുറൻസ് ഡെസ്കിനെ ആദ്യം തന്നെ സമീപിക്കണം. എന്നിട്ട് അവർ തരുന്ന pre authorisation request form fill ചെയ്യുക. കൂടാതെ ഇൻഷുറൻസിന്റെ കോപ്പിയോ അല്ലെങ്കിൽ mediclaim കാർഡോ പിന്നെ കെ വൈ സിക്ക് വേണ്ടി നമ്മുടെ I D പ്രൂഫോ സബ്മിറ്റ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെന്റ്സ്, പിന്നെ hospital സൈഡിൽ നിന്ന് കൊടുക്കേണ്ട ഡോക്യുമെന്റ്സ് ഇൻഷുറൻസ് കമ്പനിയോ തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേഷൻ, അതായത് ടി പി ഒ സബ്മിറ്റ് ചെയ്യുന്നു. ഇങ്ങനെ കിട്ടുന്ന ഡോക്യുമെന്റ്സ് എല്ലാം ടി പി ആണെങ്കിൽ ഇൻഷുറൻസ് കമ്പനി സ്ക്രൂട്ടനൈസ് ചെയ്യുന്നു. എന്നിട്ട് ക്ലെയിം രജിസ്റ്റർ ചെയ്ത് അഡീഷണൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഹോസ്പിറ്റലിൽ നിന്ന് റിക്വയർഡ് ആണെങ്കിൽ അതും ചോദിച്ചു വാങ്ങുന്നു. ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെന്റ്സ് എല്ലാം നോക്കിയിട്ട് അവർ cashless ഫെസിലിറ്റിക്ക് വേണ്ടി അപ്രൂവൽ കൊടുക്കുന്നു. ഇനീഷ്യലായിട്ട് cashless ഫെസിലിറ്റിക്കുള്ള എമൗണ്ട് കൊടുക്കുമ്പോൾ നമുക്കും ഹോസ്പിറ്റലിനും ഇന്റിമേഷൻ ലഭിക്കുന്നതാണ്. ട്രീറ്റ്മെന്റിന്റെ ഇടയിൽ ബില്ലുകളുടെയും റിപ്പോർട്ട്സിന്റെയും കോപ്പി നമുക്ക് കയ്യിൽ വെക്കാവുന്നതാണ്. ട്രീറ്റ്മെന്റ് അവസാനിക്കുമ്പോൾ ഫൈനൽ ബില്ലും ബാക്കിയുള്ള ഡോക്യുമെന്റ്സും റിപ്പോർട്ടും ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്ന് ഇൻഷുറൻസ് കമ്പനിയിലോട്ട് അയച്ചു കൊടുക്കും. ഇങ്ങനെ കിട്ടിയ ഫൈനൽ ഡോക്യുമെന്റ്സ് എല്ലാം ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് ഫൈനൽ ബില്ലിനുള്ള ഓതറൈസ്ഡ് എമൗണ്ട് സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ഫൈനൽ സെറ്റിൽമെന്റ് ആയിട്ട് എത്ര എമൗണ്ട് ആണ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഓതറൈസ്ഡ് ആയിട്ടുള്ളതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. പ്രത്യേക കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്ലാനിന്റെ ഫീച്ചേഴ്സ് അനുസരിച്ച് എമൗണ്ടിൽ വ്യത്യാസം വരാറുണ്ട്. റെസ്ട്രിക്ഷൻസോ കോ പേയ്മെന്റോ ഉള്ള പ്ലാൻ ആണെങ്കിൽ ബില്ലിൽ നിന്നുള്ള തുക കുറച്ചധികം നമ്മൾ തന്നെ അടയ്ക്കേണ്ടി വരും. mediclaim അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ cashless process എങ്ങനെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇൻഷുറൻസ് റിലേറ്റഡ് ടോപ്പിക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ തീർച്ചയായിട്ടും ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching.